പ്രിയമുള്ള എബനേസർ കുടുംബാംഗങ്ങളെ, ഇപ്പോഴത്തെ കാലഘട്ടത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു ചെറിയ സ്കിറ്റ് നർമ്മരൂപത്തിൽ സേവിയ സംഘ അംഗങ്ങൾ അവതരിപ്പിക്കുന്നു.
ഇത് എന്തോ ഒരു കലികാലം. എന്നും ഈ സമയത്ത് ഒരു ചായ കുടിക്കുന്ന പതിവായിരുന്നു. എന്തിയേ ഇവള്? ആ മൊബൈലായിരിക്കും. ആ കുന്ത്രാണ്ട എന്ന് വന്നോ അന്ന് മുതൽ എന്നെ പോലുള്ള ഭർത്താക്കന്മാരുടെ കാര്യം അതോ ഗതിയാ. ഏലിക്കുട്ടിയേ, ഏലിക്കുട്ടി, ഏലിക്കുട്ടിയേ, നിനക്കെന്താ ചെവി കേൾക്കത്തില്ലയോ? എടി ഏലിക്കുട്ടി, ഇവിടെ വരാനേ.
എന്തോന്നാ മനുഷ്യനെ നേരം വെളുത്തപ്പം തൊട്ട് കിടന്നോണ്ട് തൊള്ള ഉറക്കുന്നേ? ഞാൻ നമ്മുടെ ദുബായിലുള്ള ഷേർലിക്കുട്ടിയോട് സംസാരിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? അപ്പൊ അവൾ എന്നോട് പറയുവാ, എന്നും കുന്നും ഇതെല്ലോട്ട് നോക്കി കുത്തി വിളിച്ചോണ്ടിരുന്നാ മതിയോ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കണ്ടായോന്ന്. എന്തോന്നാ കയ്പും അതിൽ വന്നാൽ മതിയെന്ന് ഞാൻ ചോദിച്ചു. പല സ്ഥലമാണോ? എനിക്കാകെ കൺഫ്യൂഷൻ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തോ? ഞാൻ വിട്ടുകൊടുത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് പ്രായമൊക്കെ ആയില്ലയോ, തന്നെയൊക്കെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാ, അതുകൊണ്ട് കറിയാചാനും കൂട്ടി വരാമെന്ന് ഞാൻ പറഞ്ഞു. ഇത് കേട്ട പാടെ അങ്ങോട്ട് കുടഞ്ഞിട്ട് കിടന്ന് ചിരിക്കാനും തുടങ്ങി. ഇതിന് മാത്രമല്ല തമാശ ഞാൻ പറഞ്ഞു മനുഷ്യനെ.
എന്റെ എലി, അത് കയ്പല്ല, സ്കൈപ്പ്. മൊബൈലിനകത്തുള്ള ഒരു ആപ്ലിക്കേഷനാണ്, അത് കണ്ട് സംസാരിക്കാനുള്ളതാ.
ഇപ്പൊ ആപ്ലിക്കേഷൻ വാങ്ങിക്കാൻ പോണോ? എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല മനുഷ്യനെ.
ഒരു കുന്തം ഇവക്ക് അറിയത്തില്ല. ഇവളുടെ ഭാവം കണ്ട ഇവക്ക് എല്ലാം അറിയാന്നുള്ള ഭാവമാണ്. പോയി ചായ എടുത്തോണ്ട് വാടി.
ഏ മനുഷ്യ, ഞാൻ കുറച്ച് ദിവസമായിട്ടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുക കേട്ടോ. ആൾക്കാരെ കാണുമ്പോ ഉണ്ടല്ലോ ഒരു കെടി എലിക്കുട്ടിയെ, ഒരു കെടി എലിക്കുട്ടിയെ, ഇത് കേൾക്കുമ്പോ ഉണ്ടല്ലോ കാലേന്ന് ചോറിഞ്ഞ് ദേഷ്യം ഇങ്ങ് വരും. മേലാൽ നിങ്ങൾ എന്നെ കെടി എലിക്കുട്ടിയെ, കെടി എലിക്കുട്ടിയെ എന്ന് വിളിച്ചേക്കല്ലോ കേട്ടല്ലോ. നിങ്ങൾക്ക് എന്റെ പേരറിയാമല്ലോ. നിങ്ങൾ എന്നെ മോളെ, ചക്കരെ, പൊന്നേന്നൊന്നും വിളിക്കണ്ട. ഏ വല്ല ഫാഷനായിട്ട് നിങ്ങൾ എന്നെ ഒന്ന് ചെറുതാക്കി വിളിച്ചൂടെ മനുഷ്യ?
ഇവളുടെ പേര് വന്നിട്ട് ഏലിക്കുട്ടി. അപ്പൊ എന്താ വിളിക്കണോടി? എലിന്നോ?
ഏ എലിയോ? നോ നോ എലി, കോൾമി ഏലിക്കുട്ടി ഫുൾ. ഇതിലും ഭേദം അത് തന്നെയാ.
നീ പോയി ചായ എടുത്തോണ്ട് വാടി, നിന്ന് കിടുങ്ങാതെ. ചക്കരയും തേയിലയൊന്നും വിളിക്കാൻ പറ്റിയ സാധനം.
എന്റെ മനുഷ്യ, നിങ്ങൾക്ക് ഈ നേരം വെളുക്കുമ്പം തൊട്ടേ ഈ ചായ കുടിക്കുന്ന വിചാരം മാത്രമേ ഉള്ളൂ.
പിന്നല്ലാതെ.
ചായ കാപ്പി, ചായ കാപ്പി, മനുഷ്യനൊരു സ്വസ്ഥതയും തരത്തില്ല.
Excuse me, excuse me,
ആയ ഏ ഞാനതിന് വല്ല അബദ്ധം കാണിച്ച മനുഷ്യനെ?
പൊടിയകത്ത്. ആരെങ്കിലും വന്നാൽ ഉടനെ ഇടിച്ചു കയറി അങ്ങ് ചെന്നോളൂ.
പോകാൻ വരട്ടെ, പോകാൻ വരട്ടെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
നീ ഇതാ ബ്രോക്കർ.
ഓ, ലുക്കൊക്കെ നിന്റെ ലുക്കൊക്കെ അങ്ങ് മാറിയല്ലോ. ഇത് എന്ത് പറ്റിയത്?
ന്യൂ ജനറേഷൻ ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ അച്ചായ?
Okay okay okay.
പിന്നെ ഞാനൊരു ആലോചനയുമായിട്ട് വന്നതാ.
അതെ, ലൂക്കാപ്പിക്ക് അറിയാലോ, ഞങ്ങൾക്ക് മൂന്ന് പെമ്മക്കളാ. എ മോള്, ബി മോള്, സി മോള്. അവര് പഠിക്കാൻ ബഹുമിടുക്കികള്, കാണാനോ ഭയങ്കര സുന്ദരികളാ. അതുകൊണ്ട് അതുപോലുള്ള ഒരു ആലോചന കൊണ്ടേ വരാവൂ. അല്ലെങ്കിൽ നീ എന്റെ ഭാര്യയോടൊന്ന് ചോദിച്ചു നോക്ക്.
ആ, അത് ഞാനായിട്ടിപ്പൊ എന്താ പറയാനാ? എന്റെ ബുദ്ധി, എന്റെ അച്ചായന്റെ സൗന്ദര്യം, ഞങ്ങളുടെ രണ്ടിന്റെയും സൽസ്വഭാവം, ഇതെല്ലാം കൂടി കിട്ടിയ പൂ പോലുള്ള മൂന്ന് പെൺപിള്ളേര് ഈ ദേശത്തില്ല. അപ്പൊ ഞാനൊരു കാര്യം കൂടി അങ്ങോട്ട് പറഞ്ഞേക്കാം. കണ്ട കണ്ണി കണ്ട അലൂലത്തെ ആലോചനയും പിടിച്ചോണ്ട് ഇങ്ങോട്ടങ്ങ് വന്നേക്കല്ലേ. നല്ല പൂവൻപഴം പോലത്തെ പയ്യന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതുപോലെ നല്ല സൽസ്വഭാവികളും തറവാടികളും ആയിരിക്കണം, കേട്ടല്ലോ?
ഓ, എനിക്കറിയാം ചേച്ചി. ചേച്ചിയല്ലയോ പിള്ളേരെ വളർത്തിയത്?
പിന്നല്ലാതെ.
അവരൊക്കെ അവരാരൊക്കെയാണെന്ന് എനിക്കറിയാമല്ലോ. എ മോൾ അങ്ങ് അമേരിക്കയിൽ, ബി മോൾ ബ്രിട്ടനിൽ, പിന്നെ മറ്റു സി മോൾ അങ്ങ് കാനഡയിലല്ലയോ?
ബ്രിട്ടനില്.
നല്ല നിലയിലൊക്കെ അവരെന്ന് എനിക്കറിയാം. ഞാൻ അതനുസരിച്ചുള്ള ആലോചനയെ കൊണ്ടുവരൂ. നല്ല സൽസ്വഭാവികളായ മർത്തോമക്കാര് പിള്ളേരെ ഞാൻ ഏറ്റു.
അല്ലെങ്കിൽ ഞാൻ ഈ പഠിക്കാത്തോട്ട് കേട്ടത്തില്ല. ആ, പറഞ്ഞേക്കാം.
ഈ ലൂക്കാപ്പി ഏറ്റാൽ ഏറ്റതാ. പിന്നെ അച്ചായ, ഞാനൊന്ന് അങ്ങോട്ട് പോയിട്ട് വരട്ടെ.
എന്നാ നല്ല ആലോചനയായിട്ടേ വരാവൂ. എന്താ നിന്നങ്ങ് പരുങ്ങുന്നേ? എന്താ വാടി?
എല്ലാം കൊടുത്തു വിട് മനുഷ്യനെ. വിശക്കിന് ഇങ്ങോട്ട് കൊടുക്ക്.
ഓ, വേണ്ടായിരുന്നു അച്ചായ.
എന്നാ പിന്നെ നല്ല ആലോചനയായിട്ട് വരണേ.
വരാം കേട്ടോ.
അടുക്കളയിലേ ഇച്ചിരി പണിയുണ്ട്, വരാം. അയ്യോ അച്ചായ, ഞാൻ ഇപ്പോഴാ ഒരു കാര്യം ഓർത്തത്. ഏമോൾ ഇന്നലെ അമേരിക്കയിൽ നിന്ന് വിളിച്ചു. അപ്പം ഞാൻ ഈ കല്യാണക്കാരിയൊക്കെ ഒന്ന് സൂചിപ്പിച്ചു. അപ്പോൾ അവൾ എന്നോട് പറയുവാ, അവൾ ആരാണ്ടുമായിട്ട് ഹൃദയം കൈമാറിയെന്ന്. ആ അച്ചായ, നമ്മൾ ഈ നാട്ടിലെ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ എന്തുവാ, മരിച്ചു കഴിഞ്ഞിട്ടല്ലേ ഹൃദയം കൈമാറുന്നത്. പക്ഷെ അവളെ ജീവനോട് തന്നെ ഹൃദയം മാറി മാറി കൊടുക്കുവാണെന്ന്. എൻ്റെ ദൈവമേ, എനിക്കൊന്നും മനസ്സിലായില്ല. എന്തെങ്കിലും ആയിപ്പോട്ടെ, എനിക്കറിയാം എൻ്റെ കുട്ടികള് അവര് മാലാഖമാരാ, മാലാഖ.
എന്റെ ദൈവമേ, ഈ അമ്മയും മക്കളും എന്റെ പുക കണ്ടേ അടങ്ങും. ഇത് എന്തോ ഒരു ജീവിതമാ.
ഇത് പറഞ്ഞപ്പോഴാച്ചായ ഞാൻ ഓർത്തതേ, നമ്മുടെ ഭീമോള് വിളിച്ചായിരുന്നു.
ഇനി എന്തുവാടി?
അവൾ അവിടെ ഒന്നും ഇല്ലെന്ന്.
എവിടെ പോയി?
അവൾ എന്തോന്നാ ലിവിങ് ടുഗദറിൽ എങ്ങാണ്ട് പോയെന്നോ, പിന്നെ ഡേറ്റിംഗ് എങ്ങാണ്ടുണ്ടെന്നോ. ഓ, ഇങ്ങോട്ടുള്ള ആ ഡേറ്റിംഗ് ആയിരിക്കും. എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. ആ, എന്തെങ്കിലും ആയിക്കോട്ടെ.
എന്റെ ദൈവമേ, ഇനി എന്റെ ഏക പ്രതീക്ഷ എന്റെ ഇളയ മകള് സീമോള. ഇനി ഏത് നിലയിലായിരിക്കും ഇനി ആ കൊച്ചിനി? ആ, എന്തെങ്കിലും ആയിത്തീരട്ടെ. നീ പോയി ചായ എടുത്തോണ്ടോ.
ഏത് നേരത്തും ചായ ചായ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു.
എന്റെ കർത്താവേ, എടി, മക്കളെ വളർത്തുമ്പോ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണം. ഒരമ്മയാണെങ്കിൽ ഒരമ്മയുടെ കടമയാണ് മുട്ടുമേലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അമ്മമാരുടെ മക്കൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല.
ഓ, വന്ന് വന്ന് കുറ്റമല്ല എന്റെ തലക്കോട്ടിട്ടു. ഞാൻ എന്തോന്ന് ചെയ്തെന്നാ നിങ്ങൾ പറയുന്നത്? അവര് കൊച്ചായിരുന്നപ്പോ ഞാൻ അവരെ സൺഡേ സ്കൂളിൽ കൊണ്ടുപോയി. കുറച്ചുകൂടി വളർന്നപ്പോ ഞാൻ അവരെ യുവജന സഖ്യത്തിന് കൊണ്ടുപോയി. അന്നേരം ഞാൻ സേവിക സംഘത്തിന് പോയിരിക്കുമായിരുന്നു. എന്നിട്ട് നല്ല ഒന്നാന്തര സ്വഭാവശുദ്ധിയുള്ള പിള്ളേരായി വളർത്തി ഞാൻ അങ്ങോട്ട് വിട്ടു. എന്നിട്ട് നിങ്ങൾ എന്നെ കുറ്റം പറയുന്നു. രാവിലെ ഷേർലിക്കുട്ടി വിളിച്ചപ്പോഴും ഇതേമാതിരി കുറെ കുറ്റം എന്റെ തലയിലോട്ട് കൊണ്ടുവച്ചു. എന്നോട് പറയുവാ, ഞാൻ ഇപ്പോഴത്തെ ഈ ലോകത്ത് ജീവിക്കാൻ കൊള്ളാത്തവൾ അർഹതയില്ലെന്ന്. കാരണം എന്താ നിങ്ങൾക്കറിയാമോ?
എന്തുവാ?
എന്തോന്നാ വാട്സപ്പോ അതറിയത്തില്ല, എ സി ബുക്കോ ഇത് രണ്ടെണ്ണവും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ ഒരർഹതയുമില്ലെന്ന്. ദൈവമേ, ഞാൻ ഇത്രയും ദൂരം കെട്ടവളായി പോയല്ലോ എന്റെ കർത്താവേ.
എടി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇന്ന് തന്നെ എന്റെ മൂന്ന് മക്കളെ അവിടെ വിളിച്ചു വരുത്തിയേക്കണം.
ആ നോക്കാം.
നീ ഇപ്പൊ ചായ എടുത്തോണ്ടോ?
ഓ, ഇങ്ങേരുടെ ഒരു ചായ ചായ ചായ.
അതെ, നിങ്ങൾക്കറിയാമോ ഇവളെങ്ങനെ ഈ പിള്ളേരെ വളർത്തിയെന്ന്? അറിയത്തില്ലല്ലോ. എന്നാ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഏലിക്കുട്ടിയുടെ പഴയകാല പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
ഏ മോളെ, ബി മോളെ, വന്നേ വന്നേ, നമുക്ക് പ്രാർത്ഥിക്കാം. സീമോളെ, നീ ഇരുന്നേ. രണ്ട് സീരിയലിനിടയ്ക്ക് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം.
അമ്മേ, നമ്മൾക്ക് പാട്ട് പാടണ്ടേ?
പാട്ടൊന്നും പാടണ്ട. സങ്കീർത്തനമാകുമ്പോൾ പാട്ടുമുണ്ട്, പ്രാർത്ഥനയുണ്ട്. മൂന്ന് പേരും കണ്ണടച്ചിരുന്നോണം, തുറക്കല്ലേ. ഞാൻ പറഞ്ഞത് ഏറ്റു പറഞ്ഞാ മതി. യഹോവ എന്റെ ഇടയനാകുന്നു.
യഹോവ എന്റെ
അല്ല, മുഴുവനും മുഴുത്ത പേന മുഴുത്ത് കിടക്കുക.
എനിക്ക്
സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നാന്നാ തോന്നുന്നത്.
ഉണ്ടാകില്ല.
അതെങ്ങനാ മുടി ചീകാൻ പറഞ്ഞാലും കേക്കത്തില്ലല്ലോ. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു.
പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു.
സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ മഴ പെയ്യുമെന്നാ തോന്നുന്നത്. ദൈവമേ, കുറെ തുണി വെളിയിൽ കിടക്കുന്നു, വിറക് വെട്ടി കീറി കിടക്കുന്നു. ഓ, അതൊരു പ്രശ്നമാകുമല്ലോ. മോളെ, മീൻ അടുപ്പത്ത് കിടക്കുന്നു, തീ കൂടുതലാണെന്ന് നോക്കിയിട്ട് വന്നേ.
ശരി അമ്മേ.
എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
ആ, എന്തായി മോളെ, തീ കൂടുതലാണോ?
ഇല്ല അമ്മേ.
ആ, എന്നാ ശരി, വന്നിരിക്കെ. ഷോ, അതുപോലെ കോഴിക്കോട് അടച്ചോ എന്തോ. തിരുനാമ നിമിത്തം
തിരുനാമ നിമിത്തം.
ഏലിക്കുട്ടി,
ആ റോസമ്മയാണോ?
അയ്യോ, കുടുംബ പ്രാർത്ഥനയായിരുന്നോ? ഞാൻ എന്നാ പിന്നെ പോയിച്ച് പിന്നെ വരാം.
എടി, വേദോസ്തവും പാട്ടുപുസ്തവും ഒക്കെ ഇവിടെ എന്നും കാണും. നീ വല്ലപ്പോഴും അല്ലേ വരത്തുള്ളൂ.
അത് കുഴപ്പമില്ലടി, ഞാൻ പോയി പിന്നെ വരാം.
അത് സാരമില്ലടി. അതെ, ഞാനിവിടെ പാവിരിക്കാൻ നേരം അപ്പുറത്തൊരു ശബ്ദം കേട്ടു. അവിടെ വല്ല വഴക്ക് വരുന്നോ?
അറിയില്ലടി, ഞാൻ ഒന്നും കേട്ടില്ല.
ആ പിന്നെ
ഞാൻ വള പണയം വെച്ചില്ലേ, അത് തിരികെ തരാൻ വന്നതാ.
ആരാ അമ്മേ അത്? ഇരുത്തു പോന്ന്, ഇരുത്തു പോന്ന്. നിന്റെ ആവശ്യമെല്ലാം നടന്നോടി.
ആ, നടന്നുടി, കഴിഞ്ഞു. വളരെ നന്ദിയുണ്ട്.
ഓ ഓ ശരി ശരി, നന്ദി മാത്രം മതിയല്ലോ. പണയം കൊണ്ടുപോയിട്ട് ഇനി മുക്കുപണ്ടമാണോ ആര് കണ്ടു. വെറുതെ നടക്കുന്നു ഒരു ന്യൂസ് പറയും. എനിക്ക് പിള്ളേരെ എനിക്ക് ദേ അപ്പനെങ്ങാനും വരുമ്പോ പ്രാർത്ഥിച്ചില്ലെന്ന് വല്ല കള്ളത്തരം പറഞ്ഞു കൊടുത്താൽ ശരിയാക്കി കളയും കേട്ടല്ലോ. ശരിയമ്മേ. വേഗം പോ, വേഗം പോ. ഓ എന്റെ മാനസപുത്രി, യോ എന്റെ മാനസപുത്രി.
കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ ഇവളുടെ വളർത്തും പ്രാർത്ഥനയൊക്കെ? ഇതാണ് ഇവളുടെ ജീവിതം. എനിക്കിനി ഒരു ആലോചന ഉള്ളത്, ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ പള്ളിയുടെ വികാരി ജേക്കബ് സി മാത്യു അച്ഛൻ, സേവിയർ സംഘത്തിന്റെ പ്രസിഡന്റ് അച്ഛനെ നമ്മുടെ സേവിയർ സംഘത്തിന് ആൾക്കാരെ വിളിച്ചോണ്ട് വന്നു ഇവിടെ ഒരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാല് ചിലപ്പോ എന്റെ ഏലിക്കുട്ടി മക്കൾ നന്നായാലോ. ഇതാരാ? ഞാൻ ഇപ്പൊ നിങ്ങളുടെ കാര്യം അങ്ങോട്ട് പറഞ്ഞു നാവ് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ.
ഏലിക്കുട്ടി ഇവിടെ ഇല്ലയോ കറിയാച്ചായ?
ഏലിക്കുട്ടി ഉണ്ടല്ലോ മോളെ. ഏലി, ഏലി മോളെ, അയ്യോ ഇങ്ങോട്ട് പിള്ളാരെ വിളിച്ചോണ്ട് വാടി മോളെ. ആരൊക്കെയാ വന്നേക്കുന്നേന്ന് നോക്കിക്കേ, നോക്കിക്കേ ആരൊക്കെയാ വന്നേക്കുന്നേന്ന്.
ആ വരുവാ, വാ മക്കളെ വാ, കം. ആ എന്റെ മക്കളൊക്കെ എത്തി. ഇത് ആരാ, കുഞ്ഞുമോളോ? കുറേ നാളായി കണ്ടിട്ട്. ലിസി ഇവിടെ ഉണ്ടായിരുന്നോ? ആ പുഷ്പയോ? എല്ലാരെയും കണ്ടിട്ട് ഒത്തിരി നാളായി.
ആ, ഒത്തിരി നാളായല്ലോ അമ്മാമ്മയെ കണ്ടിട്ട്. ഒന്നും കാണുന്നില്ല, അതുകൊണ്ടാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെ മക്കളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് എന്റെ എ മോള്, എവളങ്ങ് അമേരിക്കയില്.
ഹലോ.
ഇതെന്റെ ബി മോള്, എവളങ്ങ് ബ്രിട്ടാനില്.
ഹായ്.
ഇവളെന്റെ സി മോള്, അവളങ്ങ് കാനഡയില്.
ഹലോ.
എന്തോ പറയാനാ, എന്റെ മക്കളൊക്കെ നല്ല നിലയിലാ.
ശരിയാ, മക്കളൊക്കെ വളർന്നല്ലോ, നല്ല നിലയിലുമായി. ഇനി എന്തിനാ പ്രാർത്ഥനയും കൂട്ടായ്മയും ഒക്കെ?
എന്നാര് പറഞ്ഞു? ഇവിടെ വേദപുസ്തകമുണ്ട്, പാട്ടുപുസ്തകമുണ്ട്, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുമുണ്ട്. നിങ്ങളോട് ആര് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്ന്? ഷടാ,
വാചകം ഒഴിച്ച് സമയം കളയാതെ ഇവർക്ക് ഇച്ചിരി ചായയോ കേക്കോ എന്തെങ്കിലും എടുത്തോണ്ടൊന്ന് കൊടുത്തേ.
ഇവരെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇവരല്ലേടി കേക്ക് കൊണ്ടുവന്നത്? നീ അടുക്കളയിൽ പോയി നോക്ക്, അവിടെ കേക്ക് എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
ചായ എടുക്കട്ടെ?
ആ, ഇപ്പൊ ചായ ഒന്നും വേണ്ട എലിക്കുട്ടി.
ഇപ്പൊ അഞ്ചു മിനിറ്റ്, ഇപ്പം ചായ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാന്നേ. അവർക്ക് ചായയും കാപ്പിയൊന്നും വേണ്ടാന്ന്.
ക്രിസ്മസ് ഒക്കെ അല്ലയോ? സേവികാ സംഘത്തിന്റെ കൊയറിലേക്ക് പാടാൻ ക്ഷണിക്കാനായിട്ട് ഞങ്ങൾ വന്നതാ.
എനിക്ക് കൂട്ടായ്മയ്ക്കൊക്കെ വരണമെന്നുണ്ട് കുഞ്ഞുമോളെ. ഈ മനുഷ്യനൊന്നേ കോർപ്പറേറ്റ് ചെയ്യത്തില്ല. അത് കാരണം എനിക്ക് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. ആ നിങ്ങൾക്കറിയാമല്ലോ, ഈ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പം ഞാൻ സൺഡേ സ്കൂളിൽ വിടുമായിരുന്നു. വലുതായപ്പം ഞാൻ അവരെ യുവജന സഖ്യത്തിന് വിട്ടു. ഞാൻ സേവികാ സംഘത്തിനും പോകുമായിരുന്നു. എനിക്കിതിനൊക്കെ വലിയ ഉത്സാഹമായിരുന്നു. എന്നാലേ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനല്ല.
എന്താ ഇപ്പോഴത്തെ അവസ്ഥ?
ഈ മനുഷ്യനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ചായ കാപ്പി ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് ആരെടുത്തു കൊടുക്കും?
എടി, ഞാൻ ഈ ചായ ചോദിക്കുന്നതല്ലാതെ എപ്പോഴെങ്കിലും നീ എനിക്ക് ചായ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആഹാ, നിങ്ങൾക്ക് പിന്നെ ആരാ ചായ തന്നോണ്ടിരുന്നത്? ഉം. പിന്നെ നിങ്ങൾക്ക് കേൾക്കണോ, ഇതൊന്നും പോരാഞ്ഞിട്ട് പശു, ആട്, കോഴി ഇതിനെല്ലാത്തിനും കൂടി ഒരെഴുത്തൂടെ. എങ്ങനെ ഇവിടുത്തെ പണി നടക്കും?
അമ്മാമ്മ അങ്ങ് ക്ഷീണിച്ചു പോയി കേട്ടോ. പണിയൊക്കെ ഒത്തിരി ഉണ്ടല്ലേ? ഒരു വേലക്കാരിയൊക്കെ ഒന്ന് നിർത്താം മാമേ. എല്ലാം കൂടി സമ്പാദിച്ചിട്ട് എന്തോന്ന് എടുക്കാനാ?
ഓ, ഇത് ഞാനൊരു പിശുക്കനാ.
എടി എടി, ഇവര് കണ്ടോ വന്നത്? സേവ്യ സംഘത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു നീ കേട്ടോ? നീ കൂടെ ഒന്ന് പോ. ഇവർ കൂടെ പോയി സേവ്യ സംഘത്തിന്റെ പ്രസംഗമൊക്കെ ഒന്ന് കാണും കേൾക്കുകയൊക്കെ ഒന്ന് ചെയ്.
കറിയാച്ചായ, ഇപ്പോഴാണെങ്കിൽ സേവികാ സംഘത്തിന് തീരെ ആളില്ല. തന്നെയുമല്ല, നമ്മുടെ അച്ഛൻ ഇപ്പോ അപ്പോസ്തല പ്രവർത്തികൾ ക്ലാസ് എടുക്കു എടുത്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ജേക്കബ് സി മാത്യു അച്ഛന്റെ പ്രസംഗവും പാട്ടുമൊക്കെ കേട്ടാൽ അവിടെ ഇരുന്ന് നമ്മൾ കരഞ്ഞു പോകും. അത്രയ്ക്ക് അനുഗ്രഹമാ. എന്തിനാ കറിയാച്ചായ ഏലിക്കുട്ടിയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഞങ്ങളുടെ കൂടെയൊക്കെ കൂട്ടായ്മയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞു വിട്.
എന്റെ മോളെ, നീ ഒന്ന് പോ. അത്രയും നല്ല പ്രസംഗവും അത്രയും നല്ല പ്രാർത്ഥനയൊക്കെ ഉള്ളപ്പോ നീ എന്തിനാ വെറുതെ ഇരുന്ന് പശുവിനെ കോഴിയെ നോക്കുന്നത്?
ഈ മനുഷ്യനെ എനിക്ക് വിശ്വാസമില്ല. മനുഷ്യരെ കാണുമ്പോ ഇങ്ങേരെ ഓരോന്നൊക്കെ പറയും. ഇത് എന്റെ സ്വഭാവം അതാ.
എടി, അത് അങ്ങനല്ല, ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുക.
ഒരു ലൗകിക വളർച്ചയൊന്നുമല്ല, ആത്മീയ വളർച്ച വേണം. അതിന് കൂട്ടായ്മയ്ക്ക് പോകണം. വീട്ടിലിരുന്നാൽ കൂട്ടായ്മ കിട്ടത്തില്ല കേട്ടോ. അതിന് സേവികാ സംഘത്തിനും ബൈബിൾ ക്ലാസ്സിനും ഒക്കെ പോകണം. അവിടെ ഇരുന്ന് ദൈവവചനം പഠിക്കുമ്പോഴാ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാനുള്ള ദൈവകൃപ നമുക്ക് കിട്ടുന്നത്.
ഇത് ഞാൻ സമ്മതിച്ചാൽ എനിക്ക് എന്താ വരുന്നതിന് കുഴപ്പം?
പൊക്കോ മോളെ, പൊക്കോ, ഞാൻ സമ്മതിച്ചു, നീ പൊക്കോ. നീ തന്നെയായാലും പോയാ മതി.
മക്കളൊക്കെ വന്നതല്ലേ, ഒരു ദിവസം മക്കളെയും കൂട്ടി ഒന്ന് വാ.
നാളെ മുതൽ അമ്മാമ്മയും കൂടെ വരണം കേട്ടോ.
ആ, എവരെ പ്രതീക്ഷിക്കല്ലേ, ഇവര് ലീവ് കഴിഞ്ഞിട്ട് അങ്ങ് പോകുക.
ആ, അവരില്ലെങ്കിലും അമ്മാമ്മയ്ക്ക് വന്നൂടെ?
എന്തായാലും ഞങ്ങൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഇവിടെ വരെ വന്നതല്ലേ, നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാം.
അയ്യോ, എന്റെ തോർത്ത്, എന്റെ തോർത്ത്.
രണ്ടുപേര് ക്രിസ്മസിന്റെ പാട്ട് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
നിത്യനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സേവികാ സംഘങ്ങളായ ഞങ്ങൾക്കിന്ന് ഈ ഭവനത്തിൽ വന്ന് ഇവിടുത്തെ കുടുംബാംഗങ്ങളോടൊപ്പം പ്രാർത്ഥിക്കാൻ തന്ന അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഈ കുടുംബത്തിലെ കറിയാച്ചനെയും ഏലിക്കുട്ടിയെയും മക്കളെയും ദൈവകരത്തിൽ ഏൽപ്പിച്ച് അവരുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഇവർ കൂടുതൽ ദൈവത്തോട് പറ്റിച്ചേർന്ന് ദൈവ ഇഷ്ടം ചെയ്ത് ജീവിപ്പാൻ അവർക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ എല്ലാ നന്മകളാലും നന്മകളും നൽകി അനുഗ്രഹിക്കണമേ. സേവികാ സംഘം പ്രവർത്തനങ്ങളെല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരണമേ. ഞങ്ങളുടെ കുറവുകൾ ക്ഷമിച്ച് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിക്കുന്ന ദൈവത്തിന് സ്തോത്രം. മാനവും മഹത്വവും അവിടുന്ന് എടുക്കണമെന്ന് രക്ഷകനായ ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയുണ്ടാകണമേ. ആമീൻ.
കാലം കഴിയാറായി. നമ്മുടെ പ്രിയന്റെ വരവ് ആസന്നമായി. നമ്മുടെ ആത്മീയ ജീവിതം എങ്ങനെയെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. പ്രാർത്ഥനയോടെ ഒരുങ്ങാം. നന്ദി, നമസ്കാരം.